ബന്ധുവീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം സമീപത്തെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് രമേശിന് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കോളനി റോഡിന് സമീപത്തെ കൃഷിയിടത്തിൽ നിന്നിരുന്ന കാട്ടാന രമേശിന് നേരെ പാഞ്ഞടുത്ത് തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് റോഡിൽ വീണ രമേശിനെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചു.
8:30 കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ച് നേരെ വീട്ടിൽ കിടക്കാൻ വേണ്ടി പോകുന്ന സമയത്തായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് ഏട്ടനെ ഒറ്റയ്ക്ക് അവിടെ നിന്ന് റോട്ടിൽ നിന്ന് കരയായിരുന്നു. വീടിൻ്റെ തൊട്ടപ്പുറത്ത് വണ്ടിയുള്ളത് കൊണ്ട് ഹോണടിച്ച് കുറച്ചപ്പുറത്തേക്ക് ആന മാറിയപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ അവിടെ എത്തി. പിന്നെ ഏട്ടനെ അവിടെ നിന്ന് വണ്ടിയിൽ കയറ്റി. പിന്നെ അവിടെ വണ്ടി തിരിക്കാനൊന്നും പറ്റൂല, റോഡ് മോശമായിരുന്നു. മേലെ വീട്ടിൽ പോയി അവിടുന്ന് പോയി മാമനെയും കൂട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഇതിനിടെ രമേശിന്റെ സഹോദരൻ രതീഷ് ഓട്ടോറിക്ഷയിൽ ഇതുവഴി എത്തിയതിനാൽ രമേശിന്റെ ജീവൻ രക്ഷിക്കാനായി. വാഹനത്തിന്റെ ഹോൺ മുഴക്കിയാണ് ആനയെ പിന്തിരിപ്പിച്ചത്. ആന സ്ഥലത്തുനിന്ന് മാറിയതോടെയാണ് രമേശിനെ വാഹനത്തിൽ കയറ്റാനായത്. തുടർന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആനയുടെ ആക്രമണത്തിൽ രമേശിന്റെ ഇടതുവശത്തെ 3 വാരിയെല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. കൂടാതെ ഇടത് കണ്ണിന് മുകളിലും ഇരു കാലുകൾക്കും ഇടത് കൈയുടെ ഷോൾഡറിനും പരിക്കേറ്റു. പ്രദേശത്ത് കഴിഞ്ഞ ഏതാനും നാളുകളായി കാട്ടാനശല്യം രൂക്ഷമായി തുടരുകയാണ്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.